ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു എന്താ പറയുക, നമുക്ക് തുലാമാസത്തിലെ വാവാണ്. അപ്പം നമ്മളിവിടെ തറവാട്ടിൽ വാവാക്കലുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എത്ര ആൾക്കാർ അറിയുമെന്ന് എനിക്കറിയില്ല. ഫുഡൊക്കെ ആക്കിയിട്ട് പിതൃക്കൾക്കൊക്കെ വെക്കുന്ന ദിവസമാണ്. നമ്മുടെ പൊടിമോള് എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ് പൊടിമോൾ എണീക്കുമ്പോഴത്തേക്കിനും. ഓക്കെ, അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളുടെ കൂടെ വായോ. ഈ വാവെന്ന് പറയുന്നത് ഒരു ഒത്തുകൂടലിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ഒരു വീട്ടിൽ ഒത്തുകൂടി പിതൃക്കൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഒരു ദിവസം, ഭക്ഷണം കൊടുക്കുന്ന ഒരു ദിവസമാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു കൂടിച്ചേരലിന് വേണ്ടിയിട്ട് പണ്ടേ പൂർവികന്മാരാക്കി വെച്ചിരിക്കുന്ന ഒരു ചടങ്ങാണെന്ന് തോന്നുന്നു. ഞാനും അമ്മയും കൂടെ സാധനങ്ങളെല്ലാം അരിഞ്ഞു കൊടുക്കുകയാണ്. കുറേ കറികളുണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും, കൂട്ടുകറി, അതുപോലെ തോരനുണ്ടാവും, പിന്നെ അച്ചാറ്, പച്ചടി, പിന്നെ ഇറച്ചി വെക്കും, മീൻ വെക്കുന്നവരുണ്ട്, പിന്നെ അവിയൽ വെക്കുന്നവരൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ ഇതുപോലെ കുറച്ച് കറികളെ വെച്ചിട്ടുള്ളൂ. അപ്പം ഇവിടെ ആ ഫ്രിഡ്ജ് തുറക്കുന്നത് പെങ്ങളാണ് കേട്ടോ, അജിയേട്ടൻ്റെ പെങ്ങളാണ്, സുനി ചേച്ചിയാണേ. അപ്പം ഞാനും അമ്മയും കൂടെ ഈ അരിയൽ ജോലി അങ്ങ് ഏറ്റെടുത്തു. ഇവർ പെങ്ങളും ഏട്ടൻ്റെ ഭാര്യ സിന്ധേച്ചിയുണ്ട്, അവർ രണ്ടാളും കൂടെ പാചകം അങ്ങ് ഏറ്റെടുത്തു. ഞാനിങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് ഓരോന്നിൻ്റെ ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു എന്താ പറയുക, ആഘോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കൂടെ കൂടിച്ചേരാനുള്ള ഒരു ഇതാന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ പിന്നെ വീട് അപ്പുറം ഇപ്പുറമൊക്കെ ആയതുകൊണ്ട്, അടുത്ത് തന്നെ ആയതുകൊണ്ട് എപ്പോഴും കാണുന്നവരാണ്. അല്ലാതുള്ളവർക്കൊക്കെ ഫാമിലിയിലെല്ലാവരും കൂടെ ഒന്ന് കൂടിച്ചേരാനുള്ള ഒരു ദിവസമാണ്. അപ്പം നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒന്ന് സംസാരിച്ച് ഒരു റിലാക്സ് ചെയ്യുന്ന ഒരു ഡേയും കൂടിയാണ് കേട്ടോ. അത് ഞാൻ എന്താ ഓരോന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പയറാണ് നമ്മൾ തോരൻ വെക്കാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും നൈസായിട്ടാണ് നമ്മൾ കോട്ടയം ഭാഗത്തൊക്കെ അരിയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കണ്ണൂരെല്ലാം കുറച്ചുകൂടെ വലുതായിട്ടാണ് അരിയുന്നത്. അതുപോലെ കയ്യിൽ പിടിച്ചിട്ട് കത്തി വെച്ചിട്ടാണ് ഞാൻ അരിയുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഇവർ നമ്മളെല്ലാം അവിടെ ഇറച്ചി മുറിക്കുന്ന പോലെയാണ് ഇവർ കാലിൽ വെച്ചിട്ടാണ് എല്ലാ സാധനങ്ങളും അരിയുന്നത്. അങ്ങനെ പച്ചടിക്ക് നമ്മൾ കക്കിരിയാണ് എടുത്തിരിക്കുന്നത്. കക്കിരി പച്ചക്ക് ഇതാക്കി അത് വേവിക്കൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ എല്ലാം ഞാൻ അരിഞ്ഞു കൊടുത്തു. അമ്മയുണ്ടായിരുന്നു കേട്ടോ. അതാ പുളിശ്ശേരി ആയിക്കൊണ്ടിരിക്കുന്നു. കൂട്ടുകറി ഓൾറെഡി ആയിരുന്നു, ഞാൻ ആദ്യം എടുക്കാൻ മറന്നുപോയി. ഇത് കണ്ടോ, കിച്ചണിൽ നമ്മുടെ ചേച്ചിയും പെങ്ങളും കൂടെ നിന്ന് തകൃതിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഞാൻ വറവിന് അരിഞ്ഞു കൊടുത്ത പയറെല്ലാം നല്ല വൃത്തിയിൽ നല്ല അടിപൊളി കറിയായിട്ടൊക്കെ തോരനാക്കിയൊക്കെ എടുത്തു. എല്ലാ കറികളും നല്ലതായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഒരു സദ്യ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാം കോഴിയും മീനും എല്ലാം കിട്ടും. നമ്മുടെ സദ്യകളെല്ലാം കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി, പുളിശ്ശേരി, പിന്നെ പച്ചടി വറവ്. ദാ ഈ ഇരിക്കുന്ന ഉണങ്ങാച്ചോറെന്ന് പറയും. നമ്മുടെ പച്ചരിയിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് ആക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഡേയിൽ എല്ലാ ദിവസവും, അതായത് ഈ വാവിന് നമ്മൾ വെക്കുന്ന ഒരു ഫുഡും കൂടെയാണ്. അങ്ങനെ അമ്മ കോരിയിടാൻ പോവുകയാണ്. രണ്ടില വെച്ചിട്ട്, രണ്ടോ മൂന്നോ ഇലയിലെല്ലാം ഉണ്ടല്ലുണ്ട്. അമ്മയാണ് ചെയ്യുന്നത്, ഒരിക്കലൊക്കെ എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് അമ്മ വിളക്ക് കത്തിച്ച് ഇവിടെ നമ്മൾ ഫുഡ് അവർക്ക് വിളമ്പി വെക്കും. അങ്ങനെയാണ്. ഞാനിവിടെ വന്നിട്ടാണ് ഇങ്ങനെയുള്ള ചടങ്ങ് കാണുന്നത് കേട്ടോ. നമ്മുടെ കോട്ടയം ഭാഗത്ത് വെള്ളം കൂടി വെക്കുക എന്നൊക്കെ പറഞ്ഞ് കരിക്കിനകത്തൊക്കെ എന്തോ വെച്ചിട്ടൊക്കെ എൻ്റെ അമ്മാവനൊക്കെ വെച്ച് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇപ്പോഴത്തെ ജനറേഷനൊന്നും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അമ്മ എല്ലാ സാധനങ്ങളും നമ്മൾ ഒരാൾക്ക് ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ എല്ലാ സാധനങ്ങളും വിളമ്പി വെള്ളമടക്കം നമ്മൾ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് സമയം നമ്മൾ ആ ഡോറ് അടച്ചിടും അവിടെ. ഇതെല്ലാം നമ്മുടെ ഓരോ സങ്കല്പങ്ങളും ഒക്കെയാണ്. ഇതാ ഇതുപോലെ അമ്മ അടച്ചിടും. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും തുറന്നിട്ട് പിന്നെ ആ ഫുഡും നമുക്ക് കഴിക്കാം. പിന്നെ എല്ലാവരും എന്താ, അളിയനുണ്ട്, ഏട്ടനുണ്ട്, അമ്മ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കഴിച്ചത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.